ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കുഞ്ഞു video, day in my life എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീച്ചു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം എക്സസൈസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്തില്ല. ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ ദോശയും ചട്നിയും അതേപോലെ ചായ ഞാൻ എടുത്തു വെച്ചത് ഏട്ടനാണ് കേട്ടോ. ഏട്ടൻ വന്നിട്ടില്ല, ഹസ്ബൻഡ് ജോലി കഴിഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ. ഇന്നലെ രാത്രി വന്നില്ല, ഇന്ന് രാവിലെ വരാ പറഞ്ഞിട്ട്, കല്യാണം ഉണ്ടല്ലോ പറഞ്ഞിട്ട് കേട്ടോ. ഒരു ചെറിയ മോനാണ്, അവൻ എണിച്ചിട്ടില്ല. പിന്നെ അവനെ എണിച്ച് വിട്ടിട്ട് ഞാൻ പോയിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ട് സാരി എടുത്തു. സാരി ഉടുത്തതിൻ്റെ കാട്ടിക്കൂട്ടലാണ് കാണുന്നത്. അവയ്ക്ക് അനിയൻ്റെ കുട്ടികൾ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരേനെയും പിടിച്ചിട്ടൊരു വീഡിയോ എടുത്തു. ഇത് നമ്മുടെ ആദിക്കുട്ടൻ, അനിയൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ ആദ്യത്തെ ബസ് യാത്രയാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിലാണ് പോയത് കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക്. ട്രാവലറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ബസ്സിലാണ് പോയത്. അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് കേട്ടോ, ബസ്സിൽ കയറിയതിൻ്റെ ഒരു ഹാപ്പിനെസ്സൊക്കെ ഉണ്ടാവന്. ഇതാണ് ഓഡിറ്റോറിയം, KMൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു കല്യാണമാണ്. പാർട്ടിയിലൊക്കെ ഉള്ള ആളാണ് നമ്മുടെ കുട്ടിയച്ഛൻ കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ചെക്കനും പെണ്ണൊക്കെ സിമ്പിളായിട്ടാണ്, മേക്കപ്പും കാര്യങ്ങളും ഒന്നുമില്ല.
എല്ലാവരും സീറ്റുകളിൽ ഇരുന്നാൽ നമുക്ക് ആരംഭിക്കാം.
കേട്ടോ. അങ്ങനത്തെ ഒരു കല്യാണമാണ്. സ്റ്റേജൊന്നും ഡെക്കോർ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കല്യാണമാണ് കേട്ടോ. ആ പൈസയൊക്കെ അവർ ചാരിറ്റിക്ക് കൊടുക്കുകയാണ് ചെയ്തിറക്കണത്. അപ്പോൾ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള കല്യാണം നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കണ്ടു നോക്കൂ.
സുനിൽ കുമാർ, ആർ സുലേഖ ദമ്പതിമാരുടെ മകൾ ഗീതു എസ് കുമാറിന്റെയും വിവാഹമാണ് ഇവിടെ നടക്കുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. മറ്റ് ചടങ്ങുകളൊന്നുമില്ല. ആർഭാടങ്ങളില്ലാതെ ലാളിത്യത്തോടെ ആദർശാത്മകമായ ഒരു വിവാഹമാണ്. ഈ ചടങ്ങിലേക്ക് ആദ്യമായി രജിസ്ട്രാറെ സ്വാഗതം ചെയ്യുക.
ഇതാണ് രജിസ്റ്റർ, അയാൾ ഫേമസ് ആയി.
വരൻ സ്റ്റാലിൻ. വധു ഗീതു എസ് കുമാർ. വരന്റെ മാതാപിതാക്കളായ കെ ഭാസ്കരൻ, കേശവപുരം. വധുവിന്റെ പിതാവ് സനൽകുമാർ, മാതാവ് ആർ സുരേഖ. വിവാഹത്തിന് സാക്ഷി ഒപ്പിടുന്നത് ഒന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, മുൻ MLA കൂടിയായ സഖാവ് കെ എസ് സലീഖ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു, ഷൊർണൂരിന്റെ പ്രിയപ്പെട്ട MLA P Mammikutty.
മകൾ നീതു എസ് കുമാറിനെ ഭാര്യയായി ശ്രീ കെ സ്വീകരിക്കാൻ എനിക്ക് സമ്മതമാണ്.
കുന്നത്ത് വീട്ടിൽ കെ ഭാസ്കരന്റെയും ശോഭന ദമ്പതികളുടെ മകൻ സ്റ്റാലിൻ കുന്നത്തിനെ വരനായി സ്വീകരിക്കാൻ എനിക്ക് സമ്മതമാണ്.
അങ്ങനെ അവരുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദാ ക്യാഷ് ചാരിറ്റിക്ക് കൈമാറുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണിത്. അങ്ങനെ അത് നല്ലൊരു കാര്യമാണ് അല്ലേ? നമ്മൾ ചിലവുകൾ ബാക്കിയുള്ള ആർഭാടങ്ങളൊക്കെ കമ്മിയാക്കിയിട്ട് ആ പൈസ പാവങ്ങൾക്കും അസുഖമുള്ളവർക്കൊക്കെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അവർക്കതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ കുറേ VIPsഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. MLAകളും MLA-മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കലൊക്കെ ഗംഭീരമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പെണ്ണും ചെക്കനും കണ്ടില്ലേ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അവർ ആർഭാടായിട്ടൊന്നുമില്ല. പെണ്ണ് ഗോൾഡൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കിന്ന് ബിരിയാണിയായിരുന്നു, നെയ്ച്ചോറും ചിക്കൻ കറി, അങ്ങനെയല്ലേ പറയുക. ഞങ്ങൾ ഇവിടേക്ക് ബിരിയാണി എന്ന് തന്നെ പറയുക കേട്ടോ. കുറേ ചെമ്പ് ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, 10-3000 ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞതും ഗംഭീര മഴയായിരുന്നു. നല്ല മഴയാണല്ലേ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. വീടെത്തിയപ്പോഴേക്കും എൻ്റെ ജാക്കിക്കുട്ടൻ എന്നെ കണ്ടതും ചാടിക്കളിക്കാൻ തുടങ്ങി. അവനിങ്ങനെ എന്താ അവന് അടുത്ത് പോകാൻ വേണ്ടിയിട്ടേ ചാടി കളിക്കാണ് കേട്ടോ. അപ്പം മേത്ത് ചളിയാവും വിചാരിച്ചിട്ട്.